Burger, kebab, meat roll, cutlet, soup, sausage എന്നുവേണ്ട പാകം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ മൂല്യവർദ്ധിത ഇറച്ചി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊല്ലം ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറയിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ വലിയ ഫാക്ടറി ആരംഭിച്ചത്. എന്നാൽ ഉദ്ഘാടനമല്ലാതെ ഇപ്പറഞ്ഞതൊന്നും ഇവിടെ ഇതുവരെ നടന്നിട്ടില്ല. മുൻ വനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി കെ രാജുവിന്റെ ശ്രമഫലമായി ഒന്നാം പിണറായി സർക്കാരാണ് പദ്ധതിക്ക് അനുമതി നൽകിയത്. നബാർഡിൽ നിന്നും 11.5 കോടിയും സർക്കാർ വിഹിതം 2 കോടിയും ഉൾപ്പെടെ 13.5 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിക്കായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ 1 ഏക്കർ ഭൂമിയിൽ 3 നിലകളിലായി 15,000 ചതുരശ്ര അടിയിൽ വലിയ കെട്ടിടവും നിർമ്മിച്ചു. താഴെ നിലയിൽ ഫാക്ടറിയും മുകളിൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം, വിവിധ പരിശോധനാ കേന്ദ്രങ്ങൾ, 25 ടൺ ഇറച്ചിയും 2 ടൺ പച്ചക്കറിയും സൂക്ഷിക്കാൻ കഴിയും വിധമുള്ള കോൾഡ് സ്റ്റോറേജ്. ഇത്തരത്തിലായിരുന്നു കെട്ടിടം നിർമ്മിച്ചത്. കൊട്ടിഘോഷിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 2021 ഫെബ്രുവരിയിൽ അന്നത്തെ മന്ത്രി കെ രാജുവും 2022 ഡിസംബറിൽ പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ഇപ്പോഴത്തെ മന്ത്രി ജെ ചിഞ്ചുറാണിയും നിർവഹിച്ചു. കൂത്താട്ടുകുളത്തെ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ പ്രധാന ഫാക്ടറിയിൽ നിന്നും ഇറച്ചി വിഭവങ്ങൾ ശീതീകരിച്ച വാഹനങ്ങളിൽ വിളക്കുപാറയിലെത്തിച്ച മൂല്യവർദ്ധിത ഇറച്ചി ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കും. പദ്ധതി പൂർണ്ണതോതിലെത്തുന്നതോടെ ഭക്ഷ്യവിഭവ ഉൽപാദന വിപണന രംഗത്ത് കൊല്ലം ജില്ലയുടെ പേര് പ്രത്യേകം രേഖപ്പെടുത്തും. ഒപ്പം തദ്ദേശീയർക്ക് നിരവധി തൊഴിലവസരങ്ങളും. ഇങ്ങനെ വലിയ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളുമാണ് മന്ത്രിയടക്കം ബന്ധപ്പെട്ടവർ നൽകിയത്. എന്നാൽ തുടക്കത്തിൽ ഇടതുമുന്നണി ഉൾപ്പെടെ ചില നേതാക്കളുടെ ബന്ധുക്കൾക്ക് ചില ജോലി ലഭിച്ചതൊഴിച്ചാൽ മറ്റൊന്നും നടന്നിട്ടില്ല. ഇവിടെ നിന്നുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ആരും കഴിച്ചിട്ടുമില്ല. അതായത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിളക്കുപാറയിലെ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ ഫാക്ടറി പൂട്ടിയ നിലയിലാണെന്നു സാരം. ഫാക്ടറി പ്രവർത്തനരഹിതമായതോടെ കോടികൾ ചിലവഴിച്ച് സ്ഥാപിച്ച യന്ത്രസാമഗ്രികൾ നാശത്തിലേക്ക് നീങ്ങുകയാണ്. ദീർഘവീക്ഷണമില്ലാതെയും വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയും കോടികൾ ചിലവഴിച്ചുള്ള മറ്റൊരു വെള്ളാനയായി വിളക്കുപാറയിലെ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ ഫാക്ടറി മാറുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അതേസമയം ഫാക്ടറി ആരംഭിക്കുന്നതിനായി ആവശ്യമായ തുക ലഭ്യമാക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും MLAയുടെ ഇടപെടലിൽ ഇതിനായുള്ള നടപടികൾ പൂർത്തിയാക്കി തുക അനുവദിച്ചതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉടൻ തന്നെ ഫാക്ടറി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഇവർ അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.